സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്ഥാപിത ലക്ഷ്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായി പുതിയ തെരഞ്ഞെടുപ്പ് മാനുവൽ നിർമ്മിച്ച് മഹല്ല് ഖത്തീബ് മുദരിസുമാരെയും S Y S, S K S S F, range Jamiyyathul Muallimeen തുടങ്ങിയ സമസ്തയുടെ കീഴ്ഘടകങ്ങളെയും ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിലെ അനീതി ചൂണ്ടിക്കാണിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവ്, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയും സുപ്രഭാതം ഇഖ്റഇന്റെ കൺവീനറും കാളികാവ് മേഖല എസ് എം എഫിന്റെ വൈസ് പ്രസിഡന്റുമായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ അവതരിപ്പിച്ച പ്രമേയം അപലപനീയമാണ് എന്ന് ഈ യോഗം അഭിപ്രായപ്പെട്ടു. സമസ്തക്ക് വേണ്ടി ശക്തി പകരുന്ന പ്രഭാഷകരെയും നേതാക്കളെയും എന്നും എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്നും ഒറ്റപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുമെന്നും ഈ യോഗം വിലയിരുത്തി. അവതാരകൻ നാസർ കരുളായി, അനുവാദകൻ സുലൈമാൻ മാഹിരി ഉഗ്രപുരം. അസ്സലാമു അലൈക്കും.